നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സൂപ്പർ ഫോറിൽ India പാക്കിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കി. ഗ്രൂപ്പ് സെല്ലൊന്ന് കൊടുത്തതാണ്. പിന്നെ സൂപ്പർ ഫോറിലേക്ക് വരുമ്പോൾ അവർ കുറച്ചുകൂടി അഗ്രസീവ് ആവാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. Haris Rauf ഒരു കാര്യവുമില്ലാതെ ആ, അഭിഷേകിനെയും അതുപോലെ നമ്മുടെ ഗില്ലിനെയും ഒക്കെ ചൊറിയാൻ നോക്കുന്നു. അതുപോലെ തന്നെ ഷൈബ് സാദ ഫർഹാൻ്റെ അർദ്ധ സെഞ്ചുറിക്ക് ശേഷമുള്ള ആ മറ്റേ തോക്ക് ഏഹ്, ഉള്ള തോക്ക് കൊണ്ട് കാണിക്കുന്ന പോലുള്ളൊരു സെലിബ്രേഷൻ, ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് അവർ ചൊറിയാൻ നോക്കി. ഞാൻ കയറി മാന്തി, അഭിഷേക് ശർമ്മ കളിക്ക് ശേഷം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അഭിഷേക് പൊളിച്ചെടുക്കുകയാണ്. ആദ്യ പന്ത് തന്നെ സിക്സറാണ്, Shaheen Shah അഫ്രീദിയുടെ ബോൾ. നാൽപ്പത്തി മുപ്പത്തി ഒമ്പത് പന്തിൽ നിന്നാണ് ആറ് ഫോറും അഞ്ച് സിക്സും അടക്കം എഴുപത്തിനാല് റൺസ് അദ്ദേഹം കുറിച്ചത്. നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് ഏഴ് നാല് സ്ട്രൈക്ക് റേറ്റിലാണ് പാക്കിസ്ഥാനെ തച്ചൊതുക്കിയത്. അപ്പോൾ കളിക്ക് ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇന്ന് കാര്യങ്ങൾ വളരെ സിമ്പിളായിരുന്നു. അവർ ഒരു കാര്യവുമില്ലാതെ ഞങ്ങളുടെ നേരെ തിരിയുകയായിരുന്നു. എനിക്കത് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പിന്നാലെ അവർക്കുള്ള പണിയും ഞാൻ കൊടുത്തു. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, "The way they were coming to us without any reason, I don't like it at all. I wanted to deliver for them" എന്ന് തന്നെ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ സെറമണിയിൽ അഭിഷേക് ശർമ്മ നയം വ്യക്തമാക്കുന്നു. ഒരു കാര്യവുമില്ലാതെ ഇങ്ങോട്ട് കയറി മാന്തിയാൽ അത് നോക്കി നിൽക്കില്ല. അത് ശരിക്കും അങ്ങോട്ട് തിരിച്ചു കൊടുത്ത് തീരുമാനമാക്കി വിട്ടിട്ടുണ്ട് ഏഹ്, ഇന്ത്യൻ താരങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി, India നാല് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു. ബൗളിങ് സംവാട്ട് ഓർഡിനറി ആയിരുന്നു ചില ഘട്ടങ്ങളിൽ. അങ്ങനെ അത് സാധാരണ സംഭവിക്കാത്തതാണ്. അങ്ങനെ സംഭവിച്ചൊരു ദിവസം Pakistan അവരുടെ ബെസ്റ്റ് എഫേർട്ട് എടുത്ത് ഇട്ട നൂറ്റി എഴുപത്തൊന്ന് റൺസ് അതൊന്നും ഒന്നുമല്ല. അതായത് ഇന്ത്യയുടെ പ്രെറ്റി ഓർഡിനറി ദിവസം പാക്കിസ്ഥാൻ്റെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അതുപോലും ഏൽക്കുന്നില്ല ഇന്ത്യക്കെതിരെ, ടീം ഇന്ത്യക്കെതിരെ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള നിലവാര വ്യത്യാസം വളരെ വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റും. ഒരു തരത്തിലും നമ്മുടെ ടീമിൻ്റെ ക്വാളിറ്റിയുടെ ഏഴയലത്ത് ഈ Pakistan ടീമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ആ, കളിക്ക് ശേഷം കൃത്യമായിട്ട് അഭിഷേക് ആ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. അതായത് "You talk, we win" എന്നാണ് അദ്ദേഹം ഇൻസ്റ്റയിൽ കുറിച്ചത്. നിങ്ങൾ ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ വിജയിച്ചു കയറും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.